പുട്ടും കുറ്റിയോ അല്ലെങ്കിൽ പുട്ടുപൊടിയോ ഒന്നുമില്ലാതെ ഒരു പുട്ട് കിട്ടാലോ. ശരിക്കും വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലോ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യുന്നൊരു ഒരു റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ തലേന്ന് ബാക്കി വെച്ച ചോറുണ്ടാവുമല്ലോ, അത് നമ്മൾ ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ വെച്ച് ഇതാ ഇതുപോലെ നല്ല കട്ടയായിട്ട് കിട്ടണം. ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചിട്ട് കാര്യമില്ല, ഫ്രീസറിൽ തന്നെ വെക്കണം. അപ്പോഴേ ഇങ്ങനെ കട്ടയായി കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നല്ല കട്ടയായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചെറുതാക്കിയിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതേ നല്ല തണുപ്പുണ്ട് ഇതിന്. ഞാനിതിങ്ങനെ എങ്ങനെയൊക്കെയോ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മിക്സിയിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ ഇത് പൊടിച്ചിട്ടുണ്ട്. ഒന്നുകൂടി നല്ലോണം ഒന്ന് പൊടിയാത്തതുകൊണ്ട് ഞാൻ ചെറിയ മിക്സിയിലേക്ക് മാറ്റുകയാണ്. ഞാൻ ആദ്യം വലിയ മിക്സിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പൊടിയേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ചെറുതിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും ഇത് നല്ല നന്നായിട്ടൊന്നിങ്ങനെ പൊടി പൊടി പോലെ കിട്ടും. അങ്ങനെ ഇത് ഞാൻ ചെറിയ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിക്സിയിൽ പൊടിച്ചിട്ട് ഇതാ നല്ല പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ പുട്ടുപൊടിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ ഞാനിത് നമുക്ക് ആവശ്യമുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് നല്ല കറക്റ്റ് നല്ല പൊടി പൊടിയായിട്ടാണ് ഇതിൽ ആക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അവിടെ ഈ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ സാധാ പത്തിരിയൊക്കെ ചുടുന്നത്, ഞങ്ങളിവിടെ നാട്ടിലെ പത്തിരി ചുടുന്ന ആ പൊടി എങ്ങനെയാണ് പൊടിക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ ആ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പത്തിരിപ്പൊടിയും ഇതും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല, അല്ലാണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്നിങ്ങ് കുഴച്ച് കൊടുത്താൽ മതി. ശരിക്കും തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല.
അപ്പോൾ അത് നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ശരിക്കും നമ്മൾ സാധാ പുട്ടുപൊടി പോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മളിത് പത്തിരിപ്പൊടിയും ചോറും മാത്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അത് നല്ല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പെട്ടെന്നൊക്കെ നമുക്ക് പുട്ടുപൊടി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പൊടി തന്നെയാണിത്. അപ്പോൾ അത് നമ്മൾ ഈ പുട്ടുപൊടിനി നമ്മൾ പുട്ട് ചുടാൻ പോവാണ്. അപ്പോൾ ഇതും പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരുവിയതും കൂടി എടുത്ത് വെക്കുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് എടുക്കുന്നത്. ശരിക്കും പുട്ടും കുറ്റിയല്ലല്ലോ നമ്മൾ ചുടുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം നമ്മൾ ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ തേങ്ങ നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി പുട്ടുപൊടി എടുത്തിട്ട് നമ്മൾ ഈ ഗ്ലാസ് ഫില്ലാകുന്ന വരെ ഇടുക. ശരിക്കും ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ പാത്രത്തിൽ കൊള്ളുന്ന അങ്ങനത്തെ ഗ്ലാസ്സേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതിട്ടിട്ട് കുറച്ച് നന്നായിട്ട് അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് തേങ്ങയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് അമർത്തിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇതിലാണ് ഞാൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നല്ലൊരു പുട്ട് തന്നെ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബാക്കിയും കൂടി ആക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ആക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇത് കുറച്ചൊന്ന് പുട്ടുപൊടി ഇട്ടതിന് ശേഷം മേലെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. അല്ലെങ്കിൽ പുട്ടുപൊടി കുറച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് അമർത്തി കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി നന്നായിട്ട് ഇരുന്നോളും. അപ്പോൾ അത് ഞാൻ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ അതേ നമ്മുടെ നല്ല സാധാ പുട്ട് തന്നെ നമ്മൾ പുട്ടുപൊടി കൊണ്ട് ചുട്ട പുട്ട് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് എൻ്റെ കൂടെ കുറച്ച് ഞാൻ അമർത്താത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.